Diya കൃഷ്ണയുടെ ഏറ്റവും ഒടുവിലത്തെ വ്ലോഗ് കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമാണ് എന്നാണ് കുറിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വീഡിയോ കണ്ട് വളരെയധികം സന്തോഷത്തിലാണ് ഇപ്പോൾ അഭിപ്രായങ്ങൾ പറയുന്നതും. ദിയ അങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് അശ്വിൻ്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കുഞ്ഞ് ജനിച്ച് ഒന്നര മാസം കഴിഞ്ഞിട്ടും ഇതുവരെ അശ്വിൻ്റെ വീട്ടിലേക്ക് കുഞ്ഞിനെ കൊണ്ടുവരാത്തതിൻ്റെ പേരിൽ ദിയയ്ക്ക് ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. മീനമ്മയെ കുഞ്ഞിനെ കാണിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു ഭൂരിഭാഗം പേരും എത്തിക്കൊണ്ടിരുന്നത്. അവർക്കൊക്കെ മറുപടിയായിട്ടാണ് ദിയ ഇപ്പോൾ എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറാനുള്ള കാരണവും ആ കാത്തിരിപ്പിൻ്റെ ഉത്തരമായതുകൊണ്ടാണ് എന്ന് പറയാം. എല്ലാവരും വളരെയേറെ നാളുകളായി തന്നെ അശ്വിൻ്റെ വീട്ടിലേക്ക് Omy ബേബിയും ദിയയും കടന്നു വരുന്നത് സ്വപ്നം കാണാൻ തുടങ്ങിയിട്ട്. അന്ന് മീനമ്മയ്ക്ക് ഒരുപാട് സന്തോഷമായിരിക്കുമെന്ന് എല്ലാവരും കുറിച്ചിട്ടുണ്ടായിരുന്നു. അത് സത്യമാണ് എന്നാണ് ഇപ്പോൾ തെളിയുന്നത്. മീനമ്മയെ കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് അങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് എൻ്റെ വീട്ടിലേക്ക് വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് ആരതി ഒഴിഞ്ഞ് നെറുകയിൽ സിന്ദൂരം ചാർത്തിക്കൊണ്ട് ദിയേനെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്ന മീനമ്മയാണ് കാണാൻ സാധിക്കുന്നത്. വളരെ സ്നേഹത്തോടെയാണ് ഇപ്പോൾ മീനമ്മ ദിയയെയും കുഞ്ഞിനെയും വീട്ടിലേക്ക് ക്ഷണിക്കുന്നത്. തൻ്റെ മകൻ്റെ ഭാര്യയാണ്, തൻ്റെ മകൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച ഒരു സ്ത്രീയാണ് എന്ന ബോധം നന്നായി തന്നെ മീനമ്മയുടെ ഉള്ളിലുണ്ട്. അത് മീനമ്മയുടെ മുഖത്തും കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ കൃത്യമായി തന്നെയാണ് പ്രേക്ഷകർക്കത് മനസ്സിലാകുന്നതും. മീനമ്മയ്ക്ക് വളരെയധികം സ്നേഹമാണ് എന്ന് എല്ലാവർക്കും അറിയാം. എപ്പോഴും അതിനെക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. എപ്പോഴും ദിയയും കുഞ്ഞിനെയും കുറിച്ച് ദിയ മീനമ്മ ചോദിക്കാറുമുണ്ട്. ദിയോടുള്ള സ്നേഹം ഇടയ്ക്കിടയ്ക്ക് മീനമ്മ കാണിക്കാൻ വൈകിപ്പോകാറുണ്ടെങ്കിലും കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത ഒരു താരം കൂടിയാണ് എന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെ സ്നേഹമാണ് മീനമ്മയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ. സാധാരണ സ്ത്രീ, ശരിക്കും പറഞ്ഞാൽ യാതൊരു ആഡംബരവും ഇഷ്ടമല്ലാത്ത അശ്വിൻ്റെ അമ്മയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ആളെന്ന് എപ്പോഴും പറയാറുണ്ട്. ദിയയും അത് പറയാറുണ്ട്. അശ്വിൻ്റെ അമ്മയ്ക്ക് എന്തുമാത്രം ആരാധകരുണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാമെന്നാണ് ദിയ എപ്പോഴും പറയാറുള്ളത്. ദിയയുടെ വ്ളോഗ് കണ്ടാണ് ഇവരെല്ലാവരും പെട്ടെന്ന് മീനമ്മയുടെ ആരാധകരായി മാറിയത്. മീനമ്മ ഇങ്ങനെ തന്നെയാകും കുഞ്ഞിനെയും ദിയേനെയും ഒരുമിച്ച് ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്തെങ്കിലും പിണക്കമുണ്ടെങ്കിൽ പോലും ദിയ അത് മനസ്സിൽ വെച്ചാൽ പോലും മീനമ്മ അത് മനസ്സിൽ വെക്കില്ല. ഒരു സാധാരണ തമിഴ് സ്ത്രീയാണ്, അതുകൊണ്ട് തന്നെ അവർക്കത് വയ്ക്കാനും അറിയില്ല. അശ്വിനെ വളർത്തിയതും അവർ തന്നെയാണ്. അത്രയും നന്നായി അശ്വിനെ വളർത്തണമെങ്കിൽ മീനമ്മയും നല്ലൊരമ്മയും വ്യക്തിയുമായിരിക്കണം. അതുതന്നെയാണ് ഞങ്ങൾക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. മീനമ്മയോടുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കുമ്പോഴും അശ്വിൻ്റെ അമ്മ എന്ന രീതിയിൽ പ്രേക്ഷകർ എപ്പോഴും മീനമ്മയെക്കുറിച്ചുള്ള ഓരോ വാർത്തകളും ഏറ്റെടുക്കാറുണ്ടായിരുന്നു. പതിവ് തെറ്റിക്കാതെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.